പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും നാമത്തിൽ ആമേൻ. എത്രയും ദയയുള്ള മാതാവേ, ഞങ്ങൾ അങ്ങയെ വണങ്ങുന്നു. തമ്പുരാന്റെ അമ്മേ, കരുണയുടെ ഉറവേ, ഞങ്ങളെ പൂർണ്ണമായും അമ്മയുടെ വിമല ഹൃദയത്തിലേക്ക് സമർപ്പിക്കുന്നു. അങ്ങയുടെ മക്കളായി ഞങ്ങളെ വളർത്തണമേ. നസറത്തിലെ തിരുക്കുടുംബം പോലെ ഞങ്ങളെ കാത്തു പരിപാലിക്കണമേ. ഓ പരിശുദ്ധ ജനനി, ഞങ്ങളുടെ കുടുംബങ്ങളെ അങ്ങ് ഏറ്റെടുക്കണമേ. ഞങ്ങളുടെ ദുഃഖദുരിതങ്ങളെ ഏറ്റെടുത്ത് സംരക്ഷിക്കുന്നതോർത്ത് ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. അമ്മേ, പലപ്പോഴും ഞങ്ങൾ കടഭാരത്താൽ പ്രയാസപ്പെടുന്നു. ആരും സഹായിക്കാനില്ലാത്ത അവസ്ഥ. വേണ്ടപ്പെട്ടവർ പലപ്പോഴും കാൽവരിയിൽ യാത്രയിലെ യേശു അപ്പയെ കൈവിട്ടതുപോലെ ഞങ്ങളെയും കൈവിട്ട് കളയുന്നു. ഇന്നലെ വരെ ഞങ്ങളെ നോക്കി പുഞ്ചിരിച്ചവർ ഇന്നത്തെ ഞങ്ങളുടെ അവസ്ഥയെ കണ്ട് മുഖം തിരിച്ചു കളയുന്ന അനുഭവം, അത് ഞങ്ങളുടെ ഹൃദയത്തെ കുത്തി മുറിവേൽപ്പിക്കുന്ന അമ്മേ. ഒരു സഹായത്തിനായി പല വാതിലുകളും മുട്ടിയിട്ടും തുറക്കാത്ത അവസ്ഥയിൽ ഞങ്ങളുടെ കാലുകൾ ഇടർന്നു. അമ്മേ, ഉറവ പറ്റിയ കണ്ണുനീർ ഇനി എന്ത് എന്ന ചോദ്യം പലപ്പോഴും ഞങ്ങളെ തളർത്തുന്നു. അമ്മേ, ഞങ്ങൾ ഇനിയും ദൈവവചനത്തിൽ വിശ്വസിക്കുന്നു. അന്വേഷിപ്പിൻ കണ്ടെത്തും, മുട്ടുവിൻ തുറക്കപ്പെടും, ചോദിക്കുവിൻ അത് നിങ്ങൾക്ക് ലഭിക്കും. ഈ വചനങ്ങൾ ഞങ്ങൾ പലതവണ ആവർത്തിച്ച് ചൊല്ലുന്നു. ഈ ലോകം മാറിപ്പോയേക്കാം, എന്നാലും അചഞ്ചലമായി നിൽക്കുന്നത് ദൈവവചനമാണെന്ന് ഞങ്ങൾ ഹൃദയത്തിൽ വിശ്വസിക്കുകയും അത് ഏറ്റുപറയുകയും ചെയ്യുന്നു. അമ്മേ, ഈ ഒക്ടോബർ മാസം ജപമാല മാസമാണല്ലോ. ഓരോ ദിവസവും ഞങ്ങൾക്ക് കഴിയുന്നത്ര ജപമാല ചൊല്ലി അമ്മയെ മഹത്വപ്പെടുത്തും. അമ്മേ, ഞങ്ങൾക്ക് വേണ്ടി ഈശോയോട് മാധ്യസ്ഥം നിൽക്കണമേ. കാനായിലെ കല്യാണ വിരുന്നിൽ ആ കുടുംബത്തിനുണ്ടായ ദുസ്ഥിതിയിൽ, ആ കുടുംബത്തിന്റെ വേദനയിൽ മനസ്സലിഞ്ഞ് അമ്മ തന്റെ തിരുക്കുമാരനോട് ആ ഭവനത്തിന്റെ അഭിമാനം രക്ഷിക്കാൻ ഒരത്ഭുതം പ്രവർത്തിക്കാൻ അമ്മ ആവശ്യപ്പെട്ടത് പ്രകാരം ഈശോ പ്രവർത്തിച്ചല്ലോ. തന്റെ സമയം സമാഗതമായിട്ടില്ലെന്നിരിക്കെ അമ്മയുടെ ആവശ്യപ്രകാരം ഈശോനാഥൻ അത്ഭുതം പ്രവർത്തിച്ചെങ്കിൽ ആ അത്ഭുതം ഞങ്ങളുടെ ഭവനത്തിലും പ്രവർത്തിക്കണമേ. അതിനുള്ള ആജ്ഞ പരിശുദ്ധ അമ്മേ ഈശോയ്ക്ക് നൽകണമേ. ഞങ്ങളുടെ കടഭാരത്തെ ലഘൂകരിക്കണമേ. അതിനുള്ള സാവകാശം ലഭിക്കണമേ. ഓ എന്റെ പരിശുദ്ധ ജനനി, ഞങ്ങളുടെ മക്കളെ അമ്മയുടെ വിമല ഹൃദയത്തിലേക്ക് സമർപ്പിക്കുന്നു. അവരെ നേർവഴിക്ക് നടത്തണമേ. ഈ ലോകം ഞങ്ങൾ കരുതുന്നതിലും ദുഷിച്ചു പോയിരിക്കുന്നു. കൊച്ചുമക്കൾ പോലും മയക്കുമരുന്നിനും മദ്യപാനത്തിനും അടിമപ്പെടുന്നു. അവരെ പ്രതീക്ഷയോടെ പഠിക്കാൻ വിദ്യാലയങ്ങളിലേക്ക് അയക്കുന്നു. പിന്നെ അവർ ചെയ്യുന്ന പ്രവൃത്തികളെ അമ്മേ ഏറ്റെടുക്കണമേ. അവരുടെ ചിന്തയെ, മനസ്സിനെ നേർവഴിക്ക് നടത്തണമേ. ചീത്ത കൂട്ടുകെട്ടുകളാൽ വീഴാതെ അവരെ കാത്തുകൊള്ളണമേ. ജീവിതത്തിന്റെ രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ ശ്രമപ്പെടുന്ന ഞങ്ങളുടെ വ്യഗ്രതയിൽ പലപ്പോഴും മക്കളെ ശ്രദ്ധിക്കാതെ വരുന്നു. അറിഞ്ഞുകൊണ്ടല്ലെങ്കിലും മക്കൾ തെറ്റിലേക്ക് വഴുതി വീഴാൻ അമ്മയെ അനുവദിക്കില്ലേ? പരിശുദ്ധ അമ്മേ, ഞങ്ങളുടെ പരാതികൾ സമർപ്പിക്കാൻ അമ്മയുടെ വിമല ഹൃദയം മാത്രമാണ് ഉള്ളത്. ഈശോയെ അമ്മ എങ്ങനെയാണോ സംരക്ഷിച്ചു വളർത്തിയത്, അതുപോലെ മക്കളെ വളർത്തുവാനുള്ള കൃപ ഞങ്ങൾക്ക് നൽകണമേ. ബോധജ്ഞാനത്തിൻ്റെ സിംഹാസനമേ, ഞങ്ങളുടെ മക്കൾക്ക് നല്ല ബുദ്ധിയും ബോധവും കൊടുത്ത് സംരക്ഷിക്കണമേ. പലപ്പോഴും ജീവിത പ്രാരാബ്ധങ്ങൾക്കിടയിൽ ഞങ്ങളുടെ മനസ്സ് കൈവിട്ടു പോകുന്ന അവസരങ്ങളിൽ അമ്മയെ ഞങ്ങളെ ധൈര്യപ്പെടുത്തണമേ, ശക്തിപ്പെടുത്തണമേ. ഓ നിത്യസഹായമാതേ, ഞങ്ങളുടെ പ്രാർത്ഥനകളെ അനുതാപപൂർവ്വം യേശുനാഥൻ്റെ തിരുഹൃദയത്തിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കണമേ. സ്വർഗത്തിൽ നിത്യം വാഴുന്ന കൃപ നിറഞ്ഞവളെ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടി. ഞങ്ങളുടെ ഈ അപേക്ഷകളെ ഈശോ തമ്പുരാനോട് പറഞ്ഞു ഞങ്ങൾക്ക് വേണ്ട കൃപകൾ നൽകണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ.